എടത്തനാട്ടുകര ഇന്നലെ നടന്ന ഒരു കുടുംബ സംഗമത്തിൻ്റെ വീഡിയോ ആണ് നിങ്ങൾക്ക് ഞാൻ പ്രദർശിപ്പിക്കുന്നത് പ്രിയമുള്ളവരെ. 2025 നീറ്റ് എൻട്രൻസ് പരീക്ഷയിൽ ഉന്നത വിജയം നേടിയ ഫിദ സെറീനക്കുള്ള അനുമോദനവും മൊമെൻറ്റോ കൊടുക്കലും നടക്കുന്ന ഒരു ചടങ്ങാണ് നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്.
الرحمن الرحيم مالك يوم الدين إياك نعبد وإياك نستعين اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين.
ഇപ്പോൾ നിലവിലുള്ള കുടുംബത്തിലെ മുതിർന്ന ഒരു സഹോദരിയാണ് ഫാത്തിഹക്ക് നേതൃത്വം നൽകിയത് പ്രിയമുള്ളവരെ.
آمين.
പ്രത്യേകിച്ച് പറയാനുള്ളത്, കുടുംബസംഗമം എന്നുള്ളത് കൂടുമ്പോൾ ഇമ്പമുള്ളത്, അതാണ് കുടുംബസംഗമം. പ്രത്യേകിച്ച് കുടുംബങ്ങൾ തമ്മിൽ ബന്ധം പുലർത്തി മുന്നോട്ട് പോകുന്നത് ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം വളരെ പുണ്യമുള്ള കാര്യമാണ്. കുടുംബ ബന്ധം മുറിക്കുന്നവർക്കൊന്നും അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ശഫാഅത്ത് ചെയ്യുകയില്ല എന്ന് വരെ കാണാൻ കഴിയും. നമ്മുടെ പണ്ഡിതന്മാരൊക്കെ മതപ്രഭാഷണം നടത്തുമ്പോൾ നമ്മൾ പറയുന്നത് കേൾക്കാം. അപ്പൊ നമ്മൾ ഇത്തരത്തിലുള്ള കൂട്ടായ്മ നടത്തുന്നത് വളരെയധികം പടച്ചവന്റെ മുന്നിൽ തന്നെ ഒരു പുണ്യ സൽക്കർമ്മമായി സ്വീകരിക്കുന്ന കാര്യമാണ് എന്ന് ആമുഖമായി സൂചിപ്പിക്കുകയാണ്. പ്രത്യേകിച്ച് പറയാനുള്ളത്, ഇതൊരു വിദ്യാനഗരിയാണ്. ഞാനൊക്കെ അലിഫും ബാവും താവും പഠിച്ച ഒരു സ്ഥാപനമാണിത്. വർഷങ്ങൾക്ക് മുമ്പ്, ഏകദേശം 38-40 വർഷം മുമ്പ് അലിഫും ബാവും താവും പഠിച്ചു പോയ ഈ സ്ഥാപനത്തിൽ പിന്നെ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ പോകുന്നല്ലാതെ ഇങ്ങോട്ട് കയറില്ലായിരുന്നു. ഇവിടെ കയറാനൊരു കുടുംബസംഘമാണ് ഒരു നിമിത്തമായത്. പക്ഷെ ഒരു കാര്യം പ്രത്യേകം ഓർക്കേണ്ടതുണ്ട്. നമ്മളൊക്കെ പ്രത്യേകിച്ച് നമ്മുടെ ഈ പ്രദേശത്ത് എന്റെ അറിവിൽ ഒരു 50 വയസ്സ് വരെ പ്രായമുള്ള ആളുകൾ ജീവിച്ചിരിക്കുമ്പോൾ ഈ മദ്രസയിൽ 50 വയസ്സ് വരെ പ്രായമുള്ളവർ എന്തായാലും ഈ മദ്രസയിൽ പഠിച്ചിട്ടുണ്ടാവുമെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അങ്ങനെയാണെങ്കിൽ ഈ മദ്രസയ്ക്ക് വേണ്ടി സ്ഥലം സംഭാവന ചെയ്ത നമ്മുടെ പ്രിയപ്പെട്ട കോയാക്കാന്റെ പിതാവ് മർഹൂം ബീരാൻ ഹാജി അവർ, പടച്ച റബ്ബ് അവരുടെ ഖബർ ജീവിതം സന്തോഷത്തിലാക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്.
ഈ പരിപാടി നടത്തുന്നത് മണ്ണേങ്ങൽ കുടുംബം, അതായത് എൻ്റെ ഭാര്യയുടെ കുടുംബമാണ്. ഞാൻ അവിടുത്തെ മരുമകനായി എത്തിച്ചേർന്നതാണ് പ്രിയമുള്ളവരെ.
ഈ കുടുംബ സംഗമം ഈ മദ്രസയിൽ വെച്ച് കൂടുമ്പോ പ്രത്യേകിച്ച് നമ്മുടെ നാട്ടിൽ ഒരുപാട് ആളുകൾ ജീവിച്ച് മരിച്ചു പോയിട്ടുണ്ട്.
വട്ടമണ്ണപ്പുറം പാറക്കുളം മദ്രസയിൽ വെച്ചാണ് ഈ പരിപാടി നടന്നുകൊണ്ടിരിക്കുന്നത്.
അതിൽ ഈ മദ്രസയിൽ പഠിച്ചവർ ഇഷ്ടം പോലെ ആളുകളുണ്ടാവും. നമ്മുടെ നാട്ടിൽ ഇത് ജീവിച്ചിരിക്കുന്ന ഞാൻ ആദ്യം പറഞ്ഞ 50 വയസ്സ് മിനിമം നിങ്ങൾ ഇങ്ങനെ ചർച്ച ചെയ്തപ്പോ ഒരുപാട് ആളുകൾ ഒരുപാട് കാര്യങ്ങൾ എന്നോട് പേഴ്സണലായിട്ടൊക്കെ പറയുകയുണ്ടായി. പ്രത്യേകിച്ച് പറയാനുള്ളത്, നമ്മളിവിടെ ഒരുമിച്ച് കൂടുമ്പോ നമ്മുടെ കുടുംബത്തിൽ നിന്നും മരണപ്പെട്ടു പോയ ഒരുപാട് കാരണവന്മാരുണ്ട്. നമ്മളിന്ന് വലിയ രീതിയിൽ ഉള്ളത് കൊണ്ട് ഉഷാറായി നല്ല രീതിയിൽ അടിച്ചു പൊളിച്ച് ജീവിക്കുമ്പോ ഉടുതുണിക്ക് മറുതുണിയില്ലാതെ, ഒരു നേരത്തെ ഭക്ഷണത്തിന് വകയില്ലാതെ നമ്മളെ പോറ്റിയ പ്രിയപ്പെട്ട മാതാപിതാക്കൾ ഇന്ന് ആണയങ്കോട് പള്ളി ഖബർസ്ഥാനിൽ അന്തിയുറങ്ങുകയാണ്. ഞാൻ വളരെ വിഷമത്തോടു കൂടിയാണ് ഞാൻ ഓർക്കുന്നത്.
പഴയകാല മുതിർന്ന ആളുകളൊക്കെ മരണപ്പെട്ടു പോയി.
ഇവിടുത്തെ കുടുംബം നമ്മളൊക്കെ വലിയ രീതിയിൽ വലിയ ആർഭാടത്തോടു കൂടി ജീവിക്കും.
ഇപ്പോൾ യുവാക്കളാണ് ഇതിൻ്റെ മുൻനിരയിൽ ഇരിക്കുന്നത് പ്രിയമുള്ളവരെ.
അതൊക്കെ കഴിഞ്ഞ കാര്യങ്ങളും നമുക്ക് മറക്കാൻ കഴിയില്ല. പ്രിയപ്പെട്ട കുട്ടികൾക്കൊന്നും ഒരുപക്ഷെ ഈ കുടുംബത്തിൽ മരുമകളായി കയറി വന്നവർക്ക്, ഒരുപക്ഷെ മരുമക്കളായി കയറി വന്നവർക്ക് അവരൊന്നും. ആദ്യമായി ഞാൻ എന്റെ കർത്തവ്യത്തിലേക്ക് കടക്കുകയാണ്. എന്റെ കർത്തവ്യം എല്ലാവർക്കും സ്വാഗതം ആശംസിക്കുക എന്നുള്ളതാണ്. ഈ സംഗമത്തിൽ മുഖ്യ അതിഥിയായി നമ്മുടെ ഈ നാട് പ്രിയപ്പെട്ട കോയാക്ക, നമ്മുടെ എല്ലാത്തിനും നമ്മുടെ മുന്നിൽ നിൽക്കുന്ന പ്രിയപ്പെട്ട കോയാക്ക മുഖ്യാതിഥിയായി പങ്കെടുക്കുന്നു.
മുതിർന്ന കാരണവരെ എല്ലാവർക്കും വേണ്ടപ്പെട്ട കുറുക്കൻ കോയാക്ക നിങ്ങളോട് സംസാരിക്കും.
പ്രിയപ്പെട്ട കോയാക്കാനെ വളരെ ഹൃദയപൂർവ്വം എല്ലാ മണ്ണേങ്ങൽ ഫാമിലി അംഗങ്ങൾക്കും വേണ്ടി.
തോനെ കാണുന്നത് ആണുങ്ങൾ കുറവാ. ആണുങ്ങൾ ഉള്ളവരൊക്കെ ഉണ്ടല്ലേ. പിന്നെ പെണ്ണുങ്ങളിപ്പോൾ എന്താണോ എവിടുന്നെങ്കിലും കെട്ടിക്കൊണ്ടു കൊടുന്ന പല പെണ്ണുങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് പിന്നെ മദ്രസിൻ്റെ കാര്യം പറഞ്ഞത് 50 കൊല്ലത്തെ ചരിത്രം പറഞ്ഞു. 50അല്ല, എനിക്ക് തന്നെ 75 വയസ്സ് കഴിഞ്ഞു. ഞാൻ പഠിച്ചതാണ് ഓത്തുപള്ളി. മദ്രസല്ല അന്ന്, അന്ന് ഓത്തുപള്ളിയാണ്. ഓത്തുപള്ളിയിലാണ് പഠിച്ചത്. മൊല്ലാമാരാണ് അന്ന് പഠിച്ചത്. അധ്യാപകരൊന്നുമില്ല, മൗലവിമാരുമില്ല, ആരുമില്ല. മൊല്ലാമാർ ഒരു 8-10 മൊല്ലാമാർ നമ്മൾ ഈ പരിസരത്തുണ്ടായിരുന്നു. ഓര് പഠിപ്പിച്ചതാണ് ഞങ്ങൾക്കൊക്കെ ഓത്തത്. അന്ന് മുജാഹിദില്ല, സുന്നിയുള്ളൂ.
വിശിഷ്ട അതിഥിയായി ക്ഷണിച്ച കോയാക്കയാണ് ഇപ്പോൾ നിങ്ങളോട് സംസാരിക്കുന്നത്.
സുന്നിയിലൊക്കെ പഠിച്ചാണ് ഞാനൊക്കെ പഠിച്ചത്. പിന്നെ ഇപ്പോൾ ഞങ്ങൾ ഓട്ടോമാറ്റിക്കായിട്ട് മുജാഹിദ് വന്നു. ഇപ്പോൾ സുന്നി ഇല്ലാതെയായി. ഇവിടെ ഒക്കെ മുജാഹിദ് തന്നെയാണ് ഇവിടെ. ഇപ്പോൾ സുന്നിയിൽ കെട്ടിക്കൊടുന്നതന്നെ കാരണം ചിലപ്പോൾ ഉമ്മറിൻ്റെ പെണ്ണുങ്ങളല്ലേ, സുന്നിയല്ലേ? അങ്ങനെ കുറേ പെണ്ണുങ്ങളെ സുന്നിയിൽ കെട്ടിക്കൊടുന്നവരുണ്ട്. അവരിപ്പോൾ മദ്രസേൻ്റെ സ്ഥാപനത്തിലൊക്കെ പഠിച്ച് പഠിപ്പിച്ചൊക്കെ പഠിപ്പിച്ചവരൊക്കെ ഇപ്പോൾ കുറേ എഴുതിയതാ കിട്ടിയില്ല. അപ്പോൾ അതൊക്കെ വലിയൊരു ഭാഗ്യമുള്ള ഒരു പരിപാടി തന്നെയാണ്. ഓൾ ഈ മദ്രസയിൽ നിന്ന് പഠിച്ചു പോയതാണ്. ഓളമ്മ ഒരു ടീച്ചറാണ്. ഇപ്പോൾ ഓൾക്കൊരു ജോലി കിട്ടി, ഓളങ്ങനെ പോയി. മദ്രസ ഇപ്പോഴും ഉന്നതമായിട്ട് പോകുന്നുണ്ട്. പക്ഷെ നമ്മളെ ഗ്രൂപ്പിൽ ഇപ്പോൾ കുട്ടികളില്ല, മദ്രസ പഠിപ്പിക്കാൻ കുട്ടികൾ.
മാർക്ക് ലഭിച്ചതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ കൂടിയെന്നുള്ള എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ അതാണ് ഞാൻ അറിഞ്ഞത്. പക്ഷെ ഇത്തരം പരിപാടികൾ കുറച്ച് മുമ്പേ ആലോചിക്കേണ്ടതായിരുന്നു. പല ഫാമിലികളും ഫാമിലി മീറ്റുകൾ പല വേദികളും നടത്തുന്നുണ്ട്. അങ്ങനെ മണ്ണേങ്ങൽ ഗ്രൂപ്പ് എന്നൊരു ഫാമിലി മീറ്റ് ഇനിയുള്ള കാലങ്ങളിലും ഇതൊന്നുകൂടി വികസിച്ച് ഇത് അതിവിപുലമായി ഇതിൽ പങ്കെടുക്കാത്ത ആളുകളൊക്കെ നേരിട്ട് വിളിച്ച് പങ്കെടുത്ത് ഒരാഴ്ചത്തെ ഒരു ഗ്യാപ്പൊക്കെ ഇട്ടുകാണ്ട് പെട്ടെന്നാവരുത്. ഇന്ന് വിളിച്ചിട്ട് നാളെ മീറ്റിംഗ് എന്ന് പറയുമ്പോൾ ആർക്കും പെട്ടെന്ന് ഒഴിവുണ്ടാവില്ല. പല കാര്യങ്ങളും പല മേഖലയിലും പ്രവർത്തിക്കുന്ന ആളുകൾ ഇതിലുണ്ടല്ലോ. അപ്പോൾ ഇത്തരം കാര്യങ്ങൾ നമ്മൾ ഉണ്ടാകുമ്പോൾ ഒരാഴ്ച മുമ്പെങ്കിലും ഡേറ്റ് ഫിക്സ് ചെയ്ത് അത് പിന്നെ എല്ലാവരും ഉത്തരവാദിത്തപ്പെട്ട ആളുകളെ അറിയിച്ച് അത് അറിയിക്കാൻ ഉത്തരവാദിത്തപ്പെട്ട ആളുകളെ ഒരു ചുമതല ഇവിടെ ഉണ്ടാക്കുന്നത് നല്ലതാണ്. ഒരു ചെറിയൊരു കമ്മിറ്റി എന്ന നിലക്ക് ഇവിടെ സ്റ്റേജിലിരിക്കുന്ന ബഹുമാനപ്പെട്ട നമ്മളെ കാരണന്മാരാരെങ്കിലൊക്കെ ഒരു ചെറിയൊരു കമ്മിറ്റി ആക്കിയിട്ട് അവരെ ഉൾപ്പെടുത്തിയിട്ട് ഇനിയുള്ള പരിപാടികളൊക്കെ ആളുകളെ പങ്കെടുപ്പിക്കാനും വിജയിപ്പിക്കാനെല്ലാം ഒരു പിന്നെ നേതൃത്വം എന്ന നിലക്ക് തിരക്കുന്നത് വളരെ നന്നായിരിക്കും. അതുപോലെ.
ഇനിയുള്ള മക്കൾക്കും ഇതുപോലെയുള്ള ഉന്നതികളിൽ എത്താൻ സാധിക്കട്ടെ. എല്ലാവരും അതിനുവേണ്ടി പ്രയത്നിക്കണം.
വിജയം നേടിയ കുട്ടിയുടെ മാതാവാണ് ഇപ്പോൾ നിങ്ങളോട് സംസാരിക്കുന്നത്.
മാത്രമല്ല, പിന്നെ ഇതുപോലെ ഇനിയും നമുക്ക് കുടുംബ സംഗമങ്ങൾ സംഘടിപ്പിക്കണം. ഇത് നമുക്ക് പെട്ടെന്നുള്ളൊരു കൂടിച്ചേരലായതുകൊണ്ട് തന്നെ ഒരുപാട് ആളുകൾ ഇനിയും ഇതിൽ പങ്കെടുക്കാൻ ബാക്കിയുണ്ട്. അവരൊന്നും നമുക്ക് പെട്ടെന്ന് അറിയിക്കാനോ അവരെ ഇതിൽ പങ്കെടുപ്പിക്കാനോ നമുക്ക് കഴിഞ്ഞിട്ടില്ല. അതുകൊണ്ട് ഇനിയുള്ള പരിപാടി വരുന്ന സമയത്ത് നമുക്കൊന്നും കൂടി വിശാലമായി തന്നെ ഈ പരിപാടി സംഘടിപ്പിക്കണം. ഇൻഷാ അല്ലാഹ് അള്ളാഹു അതിന് തൗഫീക്ക് ചെയ്യട്ടെ. എല്ലാവർക്കും എല്ലാവിധ ആശംസകളും നേരുന്നു. അസ്സലാമു അലൈക്കും.
ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിക്കുക എന്ന് പറയുമ്പോൾ ഏറ്റവും കൂടുതൽ ഹൈറും ബർക്കത്തും റഹ്മത്തും കിട്ടുന്ന ഒരു കാര്യമാണ് ഒരുമിച്ചിരുന്നുള്ള ഭക്ഷണം കഴിക്കല് കുടുംബത്തിൽ. പിന്നെ നമ്മൾ കാണാത്ത ഒരുപാട് മലക്കുകൾ നമ്മളെ ചുറ്റും ഉണ്ടാവും. കാരണം അവരൊക്കെ നമ്മളെ അനുഗ്രഹിക്കുന്നുണ്ടാവും. എനിക്ക് തോന്നുന്നത്, എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ എൻ്റെ കല്യാണ സമയത്താണ് ഇങ്ങനെ ഒരു വാട്സപ്പ് കൂട്ടായ്മ ഫസ്റ്റ് സ്റ്റാർട്ട് ചെയ്യുന്നത്. എല്ലാവരും കൂടെ ഒരുമിച്ച് ഇരുന്നിട്ട് ഒരു ഫോട്ടോ എടുത്തിട്ട് നമ്മളെ വാട്സപ്പിന്റെ പ്രൊഫൈൽ പിക്ക് അതാണ് അല്ലെ? അപ്പൊ അത് ഇതിന്റെ ഒരു നിമിത്തമായിരിക്കും. എന്തായാലും ഇൻഷാ അല്ലാ എല്ലാവരും ഇനി ഇതേപോലെ മുന്നോട്ട് പോകണം. രണ്ടാമത്തെ ഒരു കാര്യം കൂടെ പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാല്, കുടുംബ ബന്ധം മുറിക്കല് നമ്മളെ ദുനിയാവിലെ ഏറ്റവും പെട്ടെന്ന് ശിക്ഷ കിട്ടുന്നത് കുടുംബ ബന്ധം മുറിക്കുന്നവർക്കാണ്. ഏറ്റവും പെട്ടെന്ന് ശിക്ഷക്ക് അർഹരാവുക. അപ്പൊ അങ്ങനത്തെ ഒരു ഇതിലും ആരും പെടാതിരിക്കട്ടെ. എല്ലാവരും ഏറ്റവും ഹൈറായ രീതിയിൽ മുന്നോട്ട് പോട്ടെ എന്ന് മാത്രം ആശംസിക്കുന്നു. ഇതിന്റെ പരിപാടിക്ക് നേതൃത്വം നൽകി ഫസ്റ്റ് സ്റ്റാർട്ടപ്പ് ചെയ്ത റജീൻ ദാദാക്ക് പ്രത്യേകം നന്ദി. ഒരുപാട് അനുഗ്രഹങ്ങൾ ഉണ്ടാകട്ടെ. ഇനി ഇതുപോലെ തന്നെ മുന്നോട്ട് പോകാൻ പടച്ചറബ്ബ്
46 കൊല്ലമായെങ്കിലും പിന്നീട് ഇങ്ങോട്ട് വരവ് വളരെ കുറവായി. വന്നു പോക്ക് ആയതുകൊണ്ട് അബ്ബാസാജി അമ്മായിമ്മ കാലത്തൊക്കെ വന്നിരുന്നു. പിന്നീട് അങ്ങനെ വരാതെയായി. കുറേ കുട്ടികളെ പോലെ ഒന്നും അറിയില്ല, ആരെ മക്കളാണ് എന്താണെന്നൊന്നും അറിയില്ല. അപ്പൊ ഇൻഷാ അല്ലാഹ് നിങ്ങളുടെ ഈ പരിപാടിയിൽ ഞാനും അംഗമാകാൻ സാധിച്ചതിൽ അൽഹംദുലില്ലാ, സർവസ്തുതിയും അള്ളാഹുവിന്. ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തുന്നു.
ക്കരയ്ക്കുള്ളില് ചോര കണ്ണുയേ ഇന്നു നീണത്തൊരു വളരാതെ ഓർമ്മ ചിരിയാടെ പുഞ്ച് കളിയാതെ വളര് വളര് ഉയർന്നു വാ ഉയർന്നു വാ.
إنسان يا بارك الرحمن نلجأ في بابك الرضوان. اللهم اغفر عنا ذنوبا كلها، اللهم اغفر عنا ذنوبا كلها.
ربي لا تزال سراجي ربنا وجهك عادي. ربي لا تزال سراجي ربنا وجهك عادي. يوما يأتي بنو آدم خاشعون والمؤمنون معاجلنا. يوما يأتي بنو آدم خاشعون والمؤمنون معاجلنا. ربي أنزلا سكينة، ربي أدخلا في الجنة. ربي أنزلا سكينة، ربي أدخلا في الجنة. يا حاسد الإخوان رحمن، يا خالق الإنسان، يا بارك الرحمن، نلجأ في بابك الرضوان. الكفار ذاهبون إلى جهنم والأبرار ذاهبون إلى النعيم. الكفار ذاهبون إلى جهنم والأبرار ذاهبون إلى النعيم. ربي لا تزال سراجي ربنا وجهك عادي. ربي لا تزال سراجي ربنا.
വേണ്ടി ഒരു കമ്മിറ്റി രൂപീകരിക്കുന്നത് ഏറ്റവും നല്ലതാണ് എന്നൊരു അഭിപ്രായമുണ്ട്. കാരണം ഇന്നത്തെ നമ്മുടെ കൊടുക്കാക്കൂന്റെ മാൾത്താത്താന്റെ അവസ്ഥ സൂചിപ്പിക്കുകയുണ്ടായി. നമുക്കൊക്കെ എത്രയോ മാസങ്ങളോളം മുന്നേ തന്നെ അറിയുന്നതാണ്. കൊടുക്കാക്കൂനെ ഞാൻ അങ്ങാടിയിൽ നിന്ന് കാണുമ്പോൾ ചോദിക്കാറുണ്ട് എന്താണ് അവസ്ഥ എന്നൊക്കെ. ഈ വിഷയം കുടുംബ ഗ്രൂപ്പിൽ സംസാരിക്കണം, ഇതിനൊരു വഴി കാണണമെന്ന് മനസ്സുകൊണ്ട് ചിന്തിച്ചിരുന്നു. ഏതായിരുന്നാലും അതിനൊരു വഴിയും കൂടിയാണ് ഈ ഒരു കുടുംബ സംഗമം എന്നും കൂടി സൂചിപ്പിക്കുകയാണ്. ഇൻഷാ അല്ലാ അതിന് നമ്മുടെ കുടുംബത്തിൽപ്പെട്ട ഉത്തരവാദിത്തപ്പെട്ട ബന്ധപ്പെട്ട ആളുകളെ കണ്ടുകൊണ്ട് അതിനു വേണ്ട നടപടികൾ സ്വീകരിക്കുന്നതിന് വേണ്ടി എല്ലാവരും മുന്നിൽ നിൽക്കണമെന്ന് സാന്ദർഭമായി സൂചിപ്പിച്ചുകൊണ്ട് ഈ മഹത്തായ പരിപാടിയിൽ പങ്കെടുത്ത എല്ലാവർക്കും നന്ദി അറിയിക്കുകയാണ്. അതുപോലെ തന്നെ നമ്മളുടെ ഈ എളിയ ക്ഷണം സ്വീകരിച്ചുകൊണ്ട് ഇവിടെ എത്തിച്ചേർന്ന ഈ പ്രദേശത്തെ എല്ലാം എല്ലാമായ കാരണവരും അതുപോലെ തന്നെ ഈ പ്രദേശത്തെ മത
ഞാൻ പോകണ.